വിജയ് ചേട്ടോ, എന്തോ പറ്റിയൊരു ദുഃഖത്തിൽ നിൽക്കണത്?
ആ ഇന്ന് രാവിലെ ആ ചെറിയൊരു ആക്സിഡന്റ്.
ആ
ആക്സിഡന്റ് നമുക്ക് വിഷയമില്ല.
ഓ
ആക്സിഡന്റ് പറഞ്ഞാൽ നമുക്ക് ഡ്രൈവേഴ്സിന് എപ്പോഴും ഉള്ളത് തന്നെയാണ്. പക്ഷെ ഇത് ആക്സിഡന്റ് ഒരു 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 ആക്സിഡന്റ് കഴിഞ്ഞ് വന്ന നേരെ വന്നാണ് ഒരാൾ നമ്മളെ തല്ലാനായിട്ടാണ് നേരിട്ട് വരുന്നത്.
ഓ ഓ ഓ
ആക്സിഡന്റ് വലിപ്പം കണ്ടാൽ നിങ്ങൾ തന്നെ പേടിക്കും. ചെറിയൊരു സ്ക്രാച്ച് അത് ആ
ഓ അത് ശരി ശരി ശരി.
നമ്മുടെ വണ്ടിയുടെ സൈഡിൽ കാണാൻ പറ്റും.
ഓ അല്ലേ?
ആ നമ്മളെ നമ്മളെ ഒരുത്തൻ ഓവർടേക്ക് ചെയ്ത് വന്നിട്ട് നമ്മളെ തട്ടിയിട്ട് അവൻ നമ്മളോട് തന്നെ ദേഷ്യപ്പെടുക.
ഓ അത് ശരി.
പിന്നെ അതല്ല എന്നോടുള്ള ദേഷ്യപ്പെടുന്നത്. പക്ഷേ തന്നെ വന്ന് ഇവളോട് ചോദിക്കും, നീ മറ്റേ ബ്ലോഗറല്ലേ എന്ന്.
അയ്യോ
വണ്ടി ഇടിച്ചേക്കാൾ സങ്കടമാണ് ഇവള് ആ മറ്റേ ബ്ലോഗർ ആയതിൽ അവൾക്ക് അവന് സങ്കടം, എനിക്കില്ല സങ്കടം.
അയ്യോ.
ആ അപ്പത്തെ
അല്ലെന്നേ, ഇതിനെ കുറിച്ച് ഇപ്പൊ നിമിഷം പറഞ്ഞായിരുന്നു. അത് കേട്ടിട്ട് ഞാൻ എനിക്കും പ്രിയക്കും നല്ലൊരു വിഷമമായി പോയി. ഉള്ള കാര്യം പറയാം.
അതെ
എന്റെ കറക്റ്റ് എന്റെ വണ്ടി പുള്ളിക്ക് അറിയാം. അല്ലെങ്കിൽ
അറിയാം.
ഓ അല്ലേ?
വന്നപ്പോഴേ പുള്ളി ഇത് മറ്റേ ബ്ലോഗറാടാ എന്ന് പറഞ്ഞ വേറൊരു ചേട്ടനോട്
ആ അതെ
ആ
ആ ഓ
നിപ്പുണ്ടായിരുന്നു ആൾക്കാർ കൂടിയപ്പോഴേ
വട്ടം വെച്ചപ്പോഴേ ആദ്യം പറഞ്ഞ ഡയലോഗല്ല.
ഓ
അതെ അതെ
ഇത് മറ്റേ ബ്ലോഗറാടാന്ന് പറഞ്ഞ് കുറെ നേരമായിട്ട് ആ ചേട്ടൻ ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട്.
അല്ല, ബ്ലോഗർ എന്ന് പറയുമ്പോ ബ്ലോഗർ ബ്ലോഗർമാർക്കൊരു ബിഗ് സല്യൂട്ട് കൊടുക്കാറുണ്ട്.
അല്ല അഭിലാഷ് ചേട്ടൻ, ഞാൻ ശരിക്കും ബ്ലോഗറാണ്, നിങ്ങൾക്കറിയോ അത്?
ഉം പിന്നെ പിന്നെ അല്ല, അത് എനിക്കറിയാലോ, ഞാൻ കാണാറുണ്ടല്ലോ കുറച്ച് ബ്ലോഗേഴ്സ്.
പക്ഷെ ഞാൻ ഇനി ബ്ലോഗ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാൻ പോയി. എന്തായാലും എന്തായാലും നാട്ടുപേര് വന്നു, ഇനി എപ്പോ നനഞ്ഞങ്ങോട്ട് കേറാന്ന്.
അല്ല, ഈ ബ്ലോഗർമാര് കാരണേ ഞാൻ
ബ്ലോഗറാണോ?
ധൈര്യമായിട്ട് കേറിക്കോ.
ആ പിന്നല്ല.
നിമിഷ, ഞാൻ ഒരു കോടിയിൽ വന്ന ബ്ലോഗർമാർ കാരണം എന്നെ കുറിച്ച് ഒരു ദിവസം ഒരു ബ്ലോഗർ നോട്ടീസ് കൊടുത്ത് മിമിക്രി ചെയ്യുന്ന ഒരു ബ്ലോഗ് ഇട്ടായിരുന്നു.
ഉം
അത് കണ്ടിട്ട് മലയാള മനോരമ പത്രത്തിൽ എന്നെ കുറിച്ച് വന്നത്.
ഉം
അത് കണ്ടിട്ടാണ് ഒരു കോടിയിലേക്ക് വിളിച്ചത്. അപ്പൊ ബ്ലോഗർ എന്ന് പറയുമ്പോൾ നിസ്സാരമല്ല. ബ്ലോഗ് ചെയ്യുന്നവർ മറ്റുള്ള കലാകാരന്മാരെ, അതായത് കഴിവുള്ളവരെ പരിചയപ്പെടുത്തുന്നതാണ് ബ്ലോഗേഴ്സ് ചെയ്യുന്നത്. അത് തെറ്റല്ല അത്.
ഒരു ചാനലിനേക്കാളും വ്യൂസ് ഉണ്ട് ഇപ്പൊ
അതെ
ആ ബ്ലോഗർമാർക്ക്
ബ്ലോഗർമാരായത്.
അതെ അതെ
അതിലൊരു തെറ്റായിട്ട് അവൻ തെറ്റ് ചെയ്തിട്ട് ന്യായീകരിക്കണം, അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ആ
എന്നാല് ആ
അതെ, എനിക്ക് വിഷമമായത് വേറൊന്നുമല്ല, എന്റെ മുന്നിൽ വെച്ച് എന്റെ കെട്ടിയവന്റെ കഴുത്തിൽ കയറി പിടിച്ച പിന്നെ ആർക്കാ വിഷമാവാതിരിക്കുക. എനിക്ക് അതാണ് ഭയങ്കര, എന്നെ പറഞ്ഞതൊന്നും എനിക്ക് വിഷമമുള്ള കാര്യം.
പിന്നെ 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 പിന്നെ
അത് സാധാരണ
കാരണം ഞാൻ
ഞാനൊരു കാര്യം പറട്ടെ, ഒരു കാര്യം പറയാം. ഇപ്പൊ വണ്ടിക്ക് എന്തെങ്കിലും പോറലോ എന്തെങ്കിലും പറ്റിയെങ്കിൽ അത് പറഞ്ഞു തീർക്കാവുന്ന കേസുള്ളൂ.
പിന്നെ
പിന്നെ
ഉപദ്രവിക്കാൻ ആർക്കും യോഗ്യതയില്ല. ഉണ്ടോ?
ലാസ്റ്റ് ഒരു ഇടയ്ക്ക് സമയത്ത് പുള്ളി ഞങ്ങളെ വിളിച്ച് ഇങ്ങ് വന്നേ ഒരു കാര്യം പറയട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഇനി ഒരു കാര്യം പറയണ്ടെന്ന് പറഞ്ഞു.
ആ
അതെ
എന്തായാലും പോലീസ്
ഓ
എന്തായാലും
വിളിച്ചു പറഞ്ഞു.
ആ
നാട്ടുകാർ മൊത്തം കൂടി. പിന്നെ അവിടുത്തെ ആ മീൻകടയൊക്കെ ഉണ്ട്, തൊട്ട് ഫ്രണ്ടിൽ മീൻകട ഉണ്ടായിരുന്നു, ആ പാലത്തിന്റെ നേരെ ഫ്രണ്ടിൽ.
വേറെ കേസുണ്ട് നിമിഷ. ഇപ്പൊ നിമിഷയ്ക്ക് പ്രതികരിക്കാൻ അറിയാത്തോണ്ടല്ല, നിമിഷ വേണമെങ്കിൽ എന്ന് പറഞ്ഞാൽ സ്വന്തം കെട്ടിയവൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ പ്രതികരിക്കും.
ഉം
അത് ഏത് രീതിയിലാണെന്ന്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
കാരണം നമ്മൾ സെലിബ്രിറ്റീസ് എന്ന രീതിയിൽ നിൽക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ല.
തീർച്ചയായും.
പ്രതികരിക്കുമ്പോൾ ആൾക്കാർ ആ വീഡിയോ എടുത്തിട്ട് പറയും, ആ അവള് കള്ളു കുടിച്ചിട്ട് ബഹളം ഉണ്ടാക്കുമെന്ന് പറയും.
ആ അതെ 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 അതെ.
ആണോ അല്ലയോ?
ഇപ്പൊ ഷാപ്പിലെ ചങ്കത്തികളെന്ന് പറയുമ്പോ ഭയങ്കര തെറി കമന്റ് എന്റെ ഇൻബോക്സിൽ എടുത്തിരുന്നുണ്ട്.
അതന്നെ.
കാരണം ഞാനത് ഷോയാണ് കൊണ്ടുപോകുന്നത്.
ഓ ഓ
അപ്പൊ അതിനകത്ത് ആ ഷോയിൽ ആ ഷോ ആയിട്ട് കാണുക. പിന്നെ ഞാൻ ഇടുന്ന ഡ്രസ്സ് അത് എന്റെ എന്റെ പ്രൊഫഷണൽ ആയിട്ട് കാണുക.
ഓ ഓ
ഞാൻ എന്ന വ്യക്തിയെ ആൾക്കാർ മനസ്സിലാക്കുക എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ അല്ലേ. നമ്മളെ വിലയിരുത്തുന്നത് മൂന്ന് തരത്തിൽ എന്തിനാണ് ഇരിക്കുന്നത്?
അല്ല, എന്റെ കുറെ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ പറയട്ടെ, അവര് ചെയ്യുന്ന ഷോർട്ട് ഫിലിംസിൽ ചെയ്യുന്ന ഒരു വെബ് സീരീസ് ചെയ്യുന്ന എനിക്ക് ഒരുപാട് കൂട്ടുകാരികളുണ്ട്. അവരൊക്കെ ഇതേ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നടക്കണം, അവർക്കൊന്നും കമന്റ് വരുന്നില്ല.
അതെ
അതൊക്കെ കുശുമ്പും കുന്നായ്മയാണ്,
ഡ്രസ് ഇടുന്നത് ഓരോരുത്തർക്കുടെ ഇഷ്ടാണ്.
ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
ഞാൻ സ്ലീവ്ലെസ് ഇടുന്നുണ്ട്, അത് എന്റെ ഇഷ്ടം കൊണ്ട് ഇടുന്നുണ്ട്.
അതെ
ആ കാരണം ഞങ്ങളുടെ
പുള്ളി എനിക്ക് എടുത്തു തരും, നിനക്ക് ഈ തടി നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ ഇടും. എനിക്ക് എന്താ
അതെ അവനവന്
ഒരു ഒരു വാട്സപ്പ്
കുഴപ്പം, വേറെ ആർക്കാ കുഴപ്പം?
ചേർന്ന ഡ്രസ്സ് ഇടുന്നത് അവനവന്റെ അവകാശമാണ്.
ഒരു വാട്സപ്പ് കൂട്ടായ്മയിലേ ഒരു പെങ്കൊച്ച് ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടായിരുന്നു.
തീർച്ചയായും.
അതിന് പെങ്കൊച്ച് വന്നിട്ട് ഇങ്ങനെ വൾഗറായി കുറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോ ഇടുമ്പോൾ കുറെ ചേച്ചിമാർ വന്നിട്ട് എൻ്റെ പി എമ്മിൽ വന്ന് പറയും, അഭിലാഷ് എന്ത് ആ കാണിക്കണേന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറയാം, അവര് വ്യക്തിപരമായ കാര്യം, അതിനകത്ത് കയറിയിട്ട് നമുക്ക് ചോദിക്കാനുള്ള അവകാശമില്ല. മനസ്സിലായില്ലേ? അപ്പൊ എന്ന്
പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനും
അതെ
ആ
സ്വന്തമായിട്ട് നടക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്ക് എല്ലാവർക്കും ഉണ്ട്. ആണ് പെണ്ണ് എന്നുള്ള രീതിക്കൊന്നുമല്ല. ഇന്നിപ്പോ ആ ചേട്ടൻ വന്നു പറയുമ്പോൾ എനിക്ക് ആ ചേട്ടനോട് തിരിച്ച് രണ്ട് വാക്ക് പറയാൻ അറിയാൻ മേലാത്തോണ്ടൊന്നുമല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അത് വിവാദമാവും,
പക്ഷെ പെട്ടെന്ന് ഷോക്കായി പോയി. വിവാദത്തിന്റെ അല്ല അഭിലാഷേട്ടാ, ഷോക്കായി പോയി.
പള്ളിയോടത്തിലേക്കാളും വിവാദമാവും.
ഞാൻ പെട്ടെന്ന് ഷോക്കായി പോയി. കാരണം എന്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല പുള്ളിയുടെ കഴുത്തിലൊന്നും ആരും വന്നത് ഇതുവരെ. ഞങ്ങൾ അതിലൊരു അവസരം ആർക്കും ഉണ്ടാക്കി
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതെ അതെ ആ
കൊടുത്തിട്ടില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല.
ഓ
ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. ആർക്കും ഒരു ദ്രോഹം ചെയ്യാതെ പോകുന്ന ആൾക്കാരാണ്.
ഇനിയിപ്പോ എന്ത് ഈ മാന്യ വ്യക്തി ഇപ്പൊ എന്ത് സോറി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
ഇല്ല.
സോറി പറഞ്ഞിട്ട് കാര്യം, നമ്മൾ കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോവാണ്, കംപ്ലൈന്റ് കൊടുത്തു.
അത് കംപ്ലൈന്റ്, അതൊന്നും അവകാശമല്ല.
തീർച്ചയായും.
അത് പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കാം, കാരണം എല്ലാ രീതിയിലും പ്രതികരിക്കാൻ പറ്റും അല്ലേ ബിജോയ് ചേട്ടാ?
അതെ.
അതെ, അല്ലെന്ന് നമ്മളൊരാളോടും പറഞ്ഞിട്ടില്ല.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ബിജോയ് ചേട്ടനെ കാണുമ്പോർക്കും
പക്ഷെ ആക്ച്വലി നമ്മള് സോഷ്യൽ മീഡിയ കാണുന്ന നിമിഷമല്ല, നിമിഷ ആളൊരു
ഞാനൊരു കാര്യം പറയാം.
ആ
പാവാണ്.
അല്ല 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 ഇപ്പൊ ബിജോയ് ചേട്ടൻ പാവമായിട്ടൊന്നും അല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരു, അതായത് ഒരു പെണ്ണ് ഒരു അതായത് സ്വന്തം ഭാര്യയുടെ മുമ്പിൽ വെച്ച് ഒരുത്തൻ ഞോണ്ടുമ്പോ എന്താണെന്ന് ചോദിക്കാനുള്ള ധൈര്യമൊക്കെ ബിജോയ് ചേട്ടനുണ്ട്.
അതുണ്ട്. ആ
പക്ഷെ അത് സ്വാഭാവികമായിട്ട് നമ്മളൊരു പ്രശ്നം വേണ്ടല്ലോ എന്ന് ഓർത്താണല്ലോ.
പിന്നെ അത് മൊത്തത്തില് പിന്നെ ആൾക്കാർ വേറെ ഇതിൽ വ്യാഖ്യാനിക്കുള്ളൂ.
അതെ അതെ,
ആ അത് തന്നെ, അല്ലാണ്ട് പുള്ളി ആണല്ലാത്തോണ്ടൊന്നുമല്ല.
ഇപ്പൊ ഞാൻ രണ്ടുപേർക്ക് തെറി പറഞ്ഞെന്ന് വിചാരിച്ചോ, മിക്കവാറും ആ തെറി മാത്രം വന്നിട്ട് പറയും ഇവളാ കുടിച്ച് നടന്നിട്ട് ഇവളെ കുടിച്ച് പറ്റായിട്ട് തെറി പറഞ്ഞാ പറയും.
ആ അതേ നിമിഷ, പുള്ളി ആണല്ലാത്തോണ്ടൊന്നുമല്ല, പുള്ളിക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം, ഇതേ മൈൻഡിൽ
അങ്ങനെ വരും.
തീർച്ചയായും
തന്നെ പ്രതികരിക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ജനം വേറെ രീതിയിൽ കാണും
അതല്ലേ,
എടുക്ക എടുക്ക.
അല്ലേ?
ആണല്ലാന്ന് പലര് പറയുമ്പോ അല്ല പറയണ്ടത്, ഒരു പെണ്ണ് പറയണം ആണല്ലാന്ന്.
സത്യമല്ലേ അത്?
ഞാൻ പറയുന്നത് എന്റെ കെട്ടിന് ആണാന്ന്, പിന്നെ ഇപ്പൊ ആർക്കെത്ര വിഷമം.
അല്ലെന്നേ, ഞങ്ങളായിട്ട് ആരും പറഞ്ഞിട്ടില്ല, ഇവള് സെലിബ്രേറ്റ് ചെയ്യുന്ന ആരോടും പറഞ്ഞിട്ടില്ല.
ആ ഇല്ല
ഈ റോങ്
ഞാൻ പറഞ്ഞിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
കമന്റ് ആൾക്കാർ താഴെ പറയും അവർക്ക് സെലിബ്രിറ്റി ജാടയെന്ന് പറയും.
ആ
ആ
അപ്പൊ സെലിബ്രിറ്റി നാളെ അംഗീകരിച്ചിട്ടില്ല ആ ജാട അപ്പുറത്ത് ഇടുന്നത്.
അതെ അതെ, അപ്പോഴും അവര് അംഗീകരിക്കുന്നുണ്ട്.
ആ got the point.
അല്ലെന്നേ, നമ്മള ഒരു ലൈവിലോ ഒരു വീഡിയോയിലോ ഇന്റർവ്യൂലോ കാണിക്കില്ല ഞാൻ സെലിബ്രിറ്റി ആയെന്ന് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല.
ഏ
സെലിബ്രിറ്റി ആയെന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല, പറയാൻ അംഗീകരിക്കില്ല. പക്ഷെ ഫേസ്ബുക്ക് അംഗീകരിച്ചു സെലിബ്രിറ്റി ആണെന്ന്,
ചാരി
അതെ അതെ
കാരണം ബ്ലൂടിക്ക് തന്നു.
കണ്ടല്ലേ എവിടെ ചെന്നാലും ആൾക്കാർ തിരിച്ചറിഞ്ഞ് ആൾക്കാർ തിരിച്ചറിഞ്ഞിട്ട് വന്നിട്ട് ഷെയ്ഖാന്റെ സെൽഫി എടുക്കുക എന്നോട് ഇപ്പോഴും പല സ്ഥലങ്ങളിൽ ഞാൻ
അതെ
ഓ ഞാൻ കണ്ടിട്ടുണ്ട്.
പോകുമ്പോ ചെയ്യാറുണ്ട് ഒരുപാട് പേര്.
ഞങ്ങളൊരു ബ്ലോഗ് ചെയ്തപ്പോ എവിടെയോ വന്ന കുറച്ച് പേര് വന്നിട്ട് ഞാൻ നോക്കിയപ്പോഴല്ലോ നിമിഷയുടെ കൂടെ വന്ന കുറെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോവാ ഒരു ഫാമിലി വന്നിട്ട്.
ചാലക്കുടിയിൽ.
കാരണം വെച്ചാൽ അതുപോലെ ആരാധ ആരാധകന്മാരും ആരാധികമാരും.
അതെ.
അതെ.
ഇപ്പൊ
ഞാനൊരു കാര്യം പറയട്ടെ, ഈ നമ്മുടെ സരിതയില്ലേ, വിവാദ നായിക സരിത, നമ്മുടെ സോളാറിലെ, ഞാൻ കണ്ടേക്കണ ഒരു സംഭവം എന്ന് വെച്ചാൽ ഞങ്ങളുടെ മൂവാറ്റുപുഴയാണ് കോടതിയിലാണ് കേസ് ഇറങ്ങണത്.
ആഹാ ആ ഓഹോ ആ
അപ്പൊ അവർ വക്കീലിനെ കാണാൻ വന്നപ്പോൾ സിനിമാ നടൻ മമ്മൂക്ക അല്ലെങ്കിൽ ലാലേട്ടൻ മന്ന കാണാൻ നിൽക്കണ പോലെ ആൾക്കാർ അത്ര തിങ്ങിക്കൂടി അവിടെ, അത്ര കൂടി.
തിരക്ക്.
അപ്പൊ ഒരു ചേച്ചി അവിടെ ഒരാളോട് ചോദിക്കുക, എനിക്കൊരു ഫോട്ടോ എടുക്കണമെന്ന്.
ആ
അപ്പൊ എന്താന്ന് വെച്ചാൽ സെലിബ്രിറ്റീസ് എന്ന് പറയുമ്പോണ്ടല്ലോ ഏത് രീതിയിലാണെന്ന് ആൾക്കാർ നോക്കള്ള. അപ്പൊ ആ ചേട്ടൻ അവിടെ നിന്നവരൊക്കെ കളിയാക്കി, നിങ്ങൾക്ക് എന്നാ നാണാവൂലേ അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞു.
അതെ. ആഹാ
മനസ്സിലായില്ലേ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ ഓരോരുത്തരും എന്താ പറയുക, നമ്മുടെ സെലിബ്രിറ്റീസിന്റെ കൂടെ അല്ലെങ്കിൽ നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഏത് രീതിയിലാണെങ്കിലും ആഗ്രഹിക്കുന്നുണ്ട്, ഫോട്ടോ എടുക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ.
പിന്നെ വ്യക്തിസ്വാതന്ത്ര്യമായിട്ട് മുന്നോട്ട് പോകുന്നതിൽ ആരും കുശുമ്പും കുന്നായ്മയും വെച്ചിട്ട് കാര്യമൊന്നുമില്ല. അത്
അതെ അതെ
അവനവൻ കഷ്ടപ്പാട് പെടുന്നു, അവനവൻ ജീവിക്കുന്നു. എത്രയെങ്കിലും ആരെ ആരെ പറഞ്ഞാലും നമ്മുടെ വീട്ടിൽ അരി വേണമെങ്കിൽ നമ്മൾ കഷ്ടപ്പാട് പെടണം.
എന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോ ഒരു കിട്ടുന്ന ഒരു മനസ്സുഖം,
അതന്നെ.
അതിപ്പോ നമുക്ക് മാറ്റാൻ പറ്റത്തില്ല. പറയുന്നവര് പറയട്ടെ അല്ലേ, നമ്മളിനി മുന്നോട്ട് പോകണം,
അതെ,
അതെ.
തുടരണ്ടേ?
പിന്നെ കമന്റ് നോക്കി പിന്നോട്ട് പോകാൻ
അല്ല പിന്നെ പോയി പണി നോക്കാൻ പറ.
പിന്നെ ഒരാഗ്രഹം ഞാൻ അറിയിക്കോട്ടോ, നിങ്ങളുടെ ഷാപ്പിൽ എന്തൊരു പരിപാടി നടക്കണമെന്ന് പറഞ്ഞു
പറ്റുമോ?
മറ്റേ ശങ്കത്തികള്
സംഗതികൾ
സംഘത്തിൽ, അതിന്റെ ഇടയ്ക്ക് അപ്പൊ അടുത്തൊരു എപ്പിസോഡിൽ എന്നെ കൂടെ വിളിക്കണം കേട്ടോ.
ഷാപ്പിലെ കറിയും നാവിലെ രുചിയും. അയ്യോ അത് കൗമുദിയുടെ ചാനൽ മറ്റേ പ്രൊഡ്യൂസർ കാണട്ടെ.
ചാനൽ തീരുമാനിക്കും.
ഓ ലേഡീസ് ആണ് അതിനകത്ത്.
അല്ല, ലേഡീസ് ആണെങ്കിലും ഒരു ഷാപ്പുകാരനായിട്ടെങ്കിലും കേട്ടോ കള്ള് കൊണ്ടുവയ്ക്കണ സീനിൽ കേട്ടോ. കാരണം അതിൽ കയറി വൈറലാവുന്ന വിജയ് ചേട്ടാ പറയണത്. അപ്പൊ അങ്ങനെ വരുമ്പളേ കള്ളം കൊണ്ടുവച്ചിട്ടെങ്കിൽ പോണ സീന് കേട്ടോ. അപ്പൊ നിങ്ങൾ ആ
അല്ല അല്ലെന്ന് ഇങ്ങനെ താടിയും മുടിയും വെച്ചിട്ട് ഈ കോലത്തിൽ വന്ന് അത് ചെയ്താൽ വേറെ കമന്റായിരിക്കും ആൾക്കാർ പറയുന്നത്.
ആണോ?
ആ താടിയും മുടി പറയുന്നവർക്ക് വേറെ വേറെ ആൾക്കാർ പറയുന്നത്.
ആ ആ
അല്ല ഏട്ടാ, അത് എനിക്ക് കളയാൻ പറ്റത്തില്ല. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മൂവി ചെയ്തോണ്ടിരിക്കില്ല കോളനി, അത് കഴിയാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് അത് നമ്മൾ ഇങ്ങനെ കൊണ്ടു നടക്കണമെന്ന് വെച്ചാൽ ആ മൂവി തീരണവരെ അത് കൊണ്ടു നടക്കണമെന്നാണ്. പക്ഷെ ഈ ലുക്കുള്ളതുകൊണ്ട് കുറെ വേഷങ്ങൾ ഓഫറുകൾ വരുന്നുണ്ട്.
അതെ, ഗുണ്ട വിനു കണ്ണങ്കര കോളനി.
വേറെയുള്ള കഥാപാത്രങ്ങളുടെ പേര് പറയണ്ട.
ഇല്ല പറയുന്നില്ല.
പിന്നെ ഒരു ചെറിയൊരു സംഭവം ഞാൻ നിമിഷകളും കൂടി ചെയ്യുകയാണ് കേട്ടോ. ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ, അത് പറയാൻ പറ്റും.
ആ
വിജയ് ചേട്ടാ, നിമിഷയുടെ ഒരു നല്ലൊരു ആക്ഷൻ രംഗങ്ങളായിട്ടൊരു സംഭവം ഏട്ടാ, ഒരു പൊളി സംഭവം വരുന്നുണ്ട്.
അതെ, അഭിലാഷേട്ടൻ ഇങ്ങനെ സ്ക്രിപ്റ്റ് ഒക്കെ എഴുതി ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചോണ്ടിരിക്കുന്നുണ്ട്.
എല്ലാം റെഡിയാക്കിയേക്കാണ്. അതേ ഞാൻ
ചെയ്യാനായിട്ട് ചെയ്യാതെ തന്നെ വിടുന്ന ലക്ഷണമില്ല ഈ മനുഷ്യൻ.
ഇല്ല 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 അത് എല്ലാവരും ഉദ്ദേശിക്കുന്നത് വലിയ എമൗണ്ടിലൊന്നുമല്ല, ഞങ്ങളൊരു കൂട്ടായ്മ പോലെ അങ്ങ് ചെയ്യാൻ പോവാ.
അതെ, ചെറിയൊരു സംഭവം.
കാരണം എന്ന് വെച്ചാൽ നല്ലൊരു നല്ലൊരു ടീമാണത്. അപ്പൊ ഒരു ദിവസം കണ്ടെത്തി അവധിയുള്ളപ്പോ നിമിഷം ഇപ്പൊ കുറച്ച് ഷൂട്ടുണ്ട്, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ എവിടെയെങ്കിലും ഒരു ചെറിയ ലൊക്കേഷൻ കണ്ടിട്ടുണ്ട്, അത് ഓക്കെ ആണെങ്കിൽ അവിടെ തന്നെ നമ്മൾ ചെയ്യും.
അതെ,
അത് കുറച്ച് പേര് നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അവരൊക്കെ അത്യാവശ്യം മൂവീസിലൊക്കെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അപ്പൊ ഞങ്ങളൊരു കൂട്ടായ്മയായിട്ട് അങ്ങ് ചെയ്യാം. അപ്പൊ സപ്പോർട്ട് ഉണ്ടാവണം.
Okay sure.
കുറെ ഇടി നിമിഷയുടെ എനിക്ക് കൊള്ളാനുള്ള
ഞാൻ ഇരിച്ചിരിക്കും.
അറേ ആ തിരിച്ചിടല്ലോ, ഇടിക്കാൻ പറ്റില്ലല്ലോ
അതെ, ഞാനിങ്ങനെ നിഷ്കുവായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ കരാട്ടെ ഡാൻസ് ഡാൻസ് എന്ന് പറഞ്ഞാൽ പ്രൊഫഷണലൊന്നും അല്ല, നമ്മുടേതായ രീതിക്ക് നമ്മൾ സ്വന്തമായിട്ട് കുറച്ച് ഇങ്ങനെ ക്രിയേറ്റീവ് ഒക്കെ ചെയ്ത് കണ്ടുപിടിക്കുമല്ലോ.
എന്റെ ദൈവമേ. അപ്പൊ എന്തായാലും
അപ്പൊ
ഓ
ഓ
അതിന് തെറി പറയാറുണ്ട്.
പിന്നെ വേറെ കേസുണ്ട്, നമ്മുടെ ചങ്ക് കൊണ്ടിട്ടോ അതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട് കേട്ടോ.
എന്നാലും കാര്യമൊക്കെ
ചങ്കേ ആ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഞാനാ
ക്യാമറ കാണുമ്പോഴേ ഓടുന്നതാണ് ചങ്ക്.
ഇല്ല ഇല്ല, ചങ്കിനെ ഞാൻ ചെയ്യിപ്പിക്കാം, അല്ലെങ്കിൽ പിന്നെ ചങ്ക് കയറണം.
എന്തായാലും നമുക്ക് രണ്ടുപേരെയും കൂടി കിട്ടിയത് നല്ല ഭാഗ്യമായി.
ആ എന്നെ തീർച്ചയായും തീർച്ചയായിട്ടും.
ഞാനങ്ങനെ വരാറില്ല.
അപ്പൊ ഞാൻ
ഞാനങ്ങനെ വരാറില്ല, ഇന്നങ്ങ് വന്നു പോയി. സെലിബ്രിറ്റി എന്റെ സെലിബ്രിറ്റി ഇദ്ദേഹമാണ് കേട്ടോ.
കാവ്യ മാധവനും കാവ്യ മാധവനും ദിലീപും പോലെ,
അതെ,
അയ്യോ,
എന്റെ പൊന്നെ.
ജയറാമും പാർവതിയും പോലെ,
അടുത്ത തെറി ഇതിന്റെ അടിയിൽ,
ആ ആ
നിക്ക് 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 കുഞ്ചാക്കോ ബോബനും
അടുത്ത തെറി, അടുത്ത തെറി. ഇത് ഇത് കത്തി കേറും മോളെ, തെറിയോട് തെറിയിക്കും. ഇനി വരാൻ പോകുന്ന കമന്റ് എന്താണെന്നറിയാവോ?
തൃശ്ശൂർ. ഏ
ഓ, അവിടെ അഹങ്കാരം കണ്ടില്ലേ, അവന്റെ മോന്ത കണ്ടില്ലേ, അവൻ എന്താ അങ്ങനെ, എന്താ ഈ മോന്തയ്ക്ക് എന്താ
അതാണ് പറഞ്ഞേ, അതാണ് പറഞ്ഞേ. ഏ
പക്ഷെ ഞാൻ
കുഴപ്പം?
ഈ പേര് യോജിക്കല്ലേ?
കണ്ടിട്ട്
ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം അല്ലേ?
അതെ
അതെ അതെ,
ലേലം വിളിക്കണ പോലെ അല്ലേ? തെറി ഉറപ്പാണെന്നല്ലേ?
അതെ
തീർച്ചയായും നല്ലപോലെ കിട്ടും.
പിന്നെ കൂട്ടുകാരെ എല്ലാവരോടും ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ് ഈ അവസരത്തിൽ. കാരണം നമ്മൾ കഷ്ടപ്പെടാണ്ട് ഒരു രീതിയിലും ഒരു ലെവലിലും എത്തില്ല.
അതെ,
അതെ
അതിൽ നമുക്ക് നമ്മളെ ചവിട്ടി താത്താൻ വേണ്ടി ഒരുപാട് പേരുണ്ടാവും.
പേരുണ്ടാവും.
ഒരിക്കലും നല്ലതാണെന്ന് ആരും പറയില്ല.
അതെ
നമ്മൾ എത്ര ഉപകാരം ചെയ്താലും അവർ പറയണേ, അവര് നമ്മളെ ചിലപ്പോൾ ഒരു നേരത്തെ ആഹാരം വാങ്ങിക്കൊടുത്ത് കൊടുക്കുന്നതായിരിക്കും. പക്ഷെ അവരെ നന്ദികേട് കാണിക്കണ ആ ഭക്ഷണം കഴിച്ച് കഴിയുമ്പോണ്ടല്ലോ അവർ പറയും ആ അവനൊന്നും അത്ര ശരിയല്ല എന്ന് പറയുന്ന ആൾക്കാരുള്ളൂ.
അതെ,
അതുകൊണ്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ചെറിയൊരു കയ്യടിയുടെ ഒരു ചിഹ്നം ഇടുക, അല്ലെ?
ഇതങ്ങനെ
അതെ അതെ
അത് തന്നെ, അത് മുന്നോട്ട് പോകാനായിട്ട്.
ഇതിങ്ങനെ അടിച്ചിരിക്കുന്ന പോലെ, വോട്ട് ചോദിക്കുന്ന പോലെ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിമിഷമൊക്കെ ഒരുപാട് ചാരിറ്റി പ്രോഗ്രാം ചെയ്യുന്നുണ്ട്, അത് എനിക്കറിയാം. ഇപ്പൊ ഞാൻ നിമിഷ പറഞ്ഞപ്പോൾ അത് പറയുകയാണത്, അത് മറ്റുള്ളവരുടെ മുമ്പിൽ കാണിക്കാൻ വേണമെങ്കിൽ നിമിഷയ്ക്ക് കഴിയും. അന്നേരം പലരും ആശംസകളും ഒക്കെ ഇടും.
അതെ, നമ്മൾ വലിയ ആളാന്നൊക്കെ പറയും പിന്നെ സംഭവമാണെന്ന്.
പക്ഷെ അത് അത് എന്താ അത് പുറത്ത് കാണിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് അത് ചെയ്യുന്നില്ല, മനസ്സിലായില്ലേ? അപ്പൊ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇവരെ പോലുള്ളവരൊക്കെ നമ്മൾ മുന്നോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു എന്ന് ഒരു ചികിത്സയുടെ ഭാഗമായിട്ട് വരുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് ആവശ്യങ്ങൾ എന്തെങ്കിലുമൊക്കെ നല്ല ആവശ്യങ്ങൾ വരുമ്പോൾ, ഒരുപാട് പൈസക്കൊക്കെ ആവശ്യം വരുമ്പോൾ തീർച്ചയായിട്ടും ഇവരൊക്കെ ആയിരിക്കും നമുക്ക് ഹെൽപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. അപ്പൊ ഇവരൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
അല്ല, ഇതിനകത്ത് ഈ റോങ് കമന്റ് തരുന്ന പകുതി ആൾക്കാർ ചെയ്യുന്ന റോങ് കമന്റ് ചെയ്യുന്നത് എന്താണെന്നറിയോ?
ശരി. ആ
ഈ റോങ് കമന്റ് താഴെ നമ്മൾ റിപ്ലൈ കൊടുക്കണം.
ആ
ആ റിപ്ലൈ കൊടുക്കുമ്പോൾ അതവർക്ക് കാണണം. കഴിഞ്ഞ ദിവസം ഒരാൾ റോങ് കമന്റ് ഇട്ടു, നീ ആരെന്ന് ചോദിച്ചു.
ഓ ആ ആ
അപ്പൊ ഞാൻ കയറി വെറുതെ കയറി മെസ്സഞ്ചർ അക്കൗണ്ടിൽ കയറി നോക്കി ഫ്രണ്ട്സാണ്,
ചേട്ടാ
ആ
അവര് ഫ്രണ്ട്സാണ്. മെസ്സഞ്ചർ നോക്കിയപ്പോ ഫസ്റ്റ് കമന്റ് ഇട്ടിരിക്കുന്നു, നിമിഷ നിമിഷയുടെ കട്ട ഫാനാ ഞാൻ, എനിക്കൊരു ഹായ് തരുമെന്ന് ചോദിച്ചേക്കുന്നു.
ചേച്ചിയുടെ ഫാനാന്ന്
ആ മനുഷ്യൻ വന്ന് ഇട്ടേക്കുന്ന ഹായ്. അപ്പൊ ഞാൻ ഇത് രണ്ട് ഞാൻ എടുത്ത് ഹായിട്ടപ്പോ ആള് പറഞ്ഞതെന്നറിയോ, ഞാൻ ഞാൻ ട്രോളി തന്നു.
ഒന്ന് ട്രോളി തന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ഞാനും ട്രോളാ മോശമല്ലെന്ന് പറഞ്ഞു.
ഇതാണ് രസകരമായ സംഭവങ്ങളാണ്.
അതെന്താ സംഭവം അറിയാം അഭിലാഷേട്ടാ, പുള്ളിയാണ് ഇതെല്ലാം റിപ്ലൈ കൊടുക്കുന്നത്, കമന്റ് എല്ലാം വായിച്ച് അവിടെ നിന്ന് ചിരിക്കുന്നതും കാണാം.
ആ ഓ
എനിക്കിതിന്റെ ഒന്നും പുറകെ നടക്കാൻ ഇത് പുള്ളി സോഷ്യൽ മീഡിയ മൊത്തം ഏറ്റെടുത്തേക്കുന്നത് പുള്ളിക്കാരനാ. അപ്പൊ ആ തൊലിക്കെട്ടി ഒന്ന് ഓർത്ത് വെക്കണം. ഇത്രയും തെറി കേട്ടിട്ട് എന്റെ എന്നെ കട്ടയ്ക്ക് കൂടെ ചേർത്ത് നിർത്തുന്നതിന് തൊലിക്കെട്ടി.
അല്ല അല്ല ഞങ്ങൾക്ക് ഇപ്പം ഇപ്പൊ ഇപ്പൊ അല്ല പൊതുവെ ആൾക്കാർ പറയുന്നുണ്ട് നിമിഷയ്ക്ക് മൊത്തം റോങ് കമന്റ് ആണ്. ഇതേ റോങ് കമന്റ് ഉള്ള ആയിരം പേരുടെ ഇടയ്ക്ക് പോയിട്ടും ഒരാളും വന്നിട്ട്
അതെ, നീ ഇന്ന പെണ്ണല്ലടി ഇന്ന് എന്നോട് ആരും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
അല്ല ചേച്ചി സെൽഫി എടുത്തോട്ടെ എന്നാ പറഞ്ഞിട്ടുള്ളൂ.
എല്ലാരും വന്ന് ഓ
ആ
ഇല്ല ഇല്ല അങ്ങനെ പറയില്ല
എന്തെന്നറിയാ, ഈ റോങ് കമന്റ് ഇടുന്നൊക്കെ ഒരാൾ ഫേക്ക് I D, ചില പെണ്ണുങ്ങളുടെ ഫേക്ക് I D.
ചേട്ടാ. ഞാൻ പറയട്ടെ, ഇപ്പൊ ദിലീപേട്ടനെ കുറിച്ച് ഞാൻ പറയട്ടെ,
മിക്കതും പെണ്ണുങ്ങളുടെ ഫേക്ക് ഐഡിയിലാണ്
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ദിലീപേട്ടനെ കുറിച്ച് ഭയങ്കരമായിട്ട് മോശമായിട്ട് പറയും.
കൂടുതലും കമന്റ്സ് വന്നത്.
പിന്നെ
ദിലീപേട്ടനെ മുമ്പിൽ ചെന്നിട്ട് ആരെങ്കിലും തെറി വിളിക്കണ്ടോ? വിളിക്കില്ല.
ഇല്ല, അല്ല ഈ ദിലീപ്
ഞാൻ നോക്കുമ്പോ ഫോട്ടോ എടുത്തോണ്ട് വരും.
നീ നീ ആ ഡ്രസ്സിന്റെ പെണ്ണല്ലേ എന്ന് എന്നോട് എന്നെ പബ്ലിക്കായിട്ട് കണ്ടിട്ട് എത്ര ആൾക്കാരുടെ അടുത്ത് പോയി ഒരാളും എന്നോട് ചോദിച്ചിട്ടില്ല.
ഉം
കണ്ടപ്പോ എല്ലാവരും ഇന്ന ക്യാരക്ടറിൽ ചെയ്തേക്കുന്നതെന്ന് ചോദിച്ചു എന്നെ ക്ഷയിക്കാനും തരാനും സെൽഫി എടുക്കാനും വന്നേക്കുന്നു.
സത്യം പറഞ്ഞാൽ ഞങ്ങളെ പോലുള്ള ആൾക്കാർക്കൊന്നും തോന്നിയില്ല ഏത് ഡ്രസ് ഇട്ടാലും എന്താണെന്നറിയില്ല, ഞങ്ങൾക്കൊരു കമന്റ് ഇടാനും തോന്നിയിട്ടില്ല.
അതെ
പിന്നെ നിമിഷ കൊറേ കുറെ ആൾക്കാരെ ആ ആ
അതെല്ലാം അറിയാം അഭിലാഷേട്ടൻ. അഭിലാഷേട്ടൻ അറിയാൻ പറ്റും അഭിലാഷേട്ടൻ കിടന്ന് കഷ്ടപ്പാട് പെടുന്നത് ഒരു എവിടെയെങ്കിലും എത്തിപ്പെടാൻ.
അതെ,
ഓ
അത് ആ കഷ്ടപ്പാട് പെടുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ അതിന്റെ ആ ഒരു ബുദ്ധിമുട്ടും വിഷമവും.
അല്ല, കുറെ ആൾക്കാർ
സ്വന്തം കഴിവുകൊണ്ട്
സ്വന്തം
പറയണ്ടല്ലോ, കുറെ ആൾക്കാർ
കഷ്ടപ്പാടിൽ നിന്ന്
കഴിവ് കൊണ്ട് നിന്ന് വന്നേക്കുന്നത്
പറയുന്നൊരു കമന്റ് പ്രിയ എൻ്റെ അടുത്ത് ചോദിച്ചൊരു ചോദ്യമാണ്.
ഉയർന്നു വന്ന
കുറെ ആൾക്കാരെ പറയുന്നുണ്ട് എന്താണെന്നറിയോ, തോട് ആ കുട്ടിക്ക് കാണുമ്പോ തന്നെ എന്തോ അലർജിയാണ്, എന്താണെന്നറിയില്ല.
അലർജിയാ. എന്നെ ഞാനാക്കിയത് ആ തോട്ടിലെ വീഡിയോ ആണ്. അതാണ് ഞാൻ എന്റെ ഫസ്റ്റ് ഇൻസ്റ്റാഗ്രാമില് എന്റെ വീട്ടിൽ മറ്റേ കച്ചി ഉടുത്ത് ഇങ്ങനെ കുളിക്കുന്ന ഒരു സംഭവം ചെയ്തത്.
ആ
അപ്പൊ വിജോച്ചൻ എന്നോട് പറഞ്ഞെടി ഇങ്ങനെ ഒരു സംഭവം നീ ചെയ്യ്, അതായത് അന്യം നിന്ന് പോയൊരു കലാരൂപമല്ലേ അത്.
ഓ
അതെ അതെ അതെ
അന്യം നിന്നു ഈശ്വര.
അല്ല എവിടെയും ഇപ്പൊ കാണാറുണ്ട് അങ്ങനെ ആരെങ്കിലും കുളിക്കുന്നത്?
ഇല്ല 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 ഇല്ല, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പണ്ടൊക്കെ എങ്ങനെ കുളിച്ചോണ്ടിരുന്നേ? അത് ചിരിക്കണമെന്ന് ഞാൻ പറഞ്ഞ കാര്യല്ലേ.
പക്ഷെ ഞാൻ പറയട്ടെ, വിനയൻ സാറിനെ അറിയാമായിരുന്നു അല്ല, ആ മൂവിയിൽ കുറെ ഇങ്ങനത്തെ വേഷങ്ങൾ ഉണ്ടായിരുന്നല്ലോ.
സാർ മറ്റേ അങ്ങനത്തെ വേഷമാണ്. പക്ഷെ എന്റെ തടി കാരണം കൊണ്ട് എനിക്ക് വേഷം തടി കുറഞ്ഞു, ഞാൻ കുറച്ചു.
പക്ഷെ ഇപ്പൊ തടിയില്ല.
അത് കഴിഞ്ഞ പിന്നെ
കുറച്ച്
പക്ഷെ ഞാൻ പറഞ്ഞ ആ സിനിമ, പക്ഷെ ആ സിനിമയില് നല്ലൊരു വേഷം ചെയ്യാമായിരുന്നു.
വിനയ് സാറാണ് എന്റെ തടി കുറയ്ക്കാനുള്ള ഇൻസ്പിറേഷൻ തന്നത് എനിക്ക് വിനയ് സാറാണ്. ചെയ്യായിരുന്നു, ഞാൻ ഡയലോഗുള്ള വേഷം ചെയ്തായിരുന്നു. പക്ഷെ അത് എഡിറ്റ് ചെയ്ത് വന്നപ്പോ തന്നെ ആ സീൻ അതിന് ആവശ്യമില്ലാത്ത
ഉവ്വാ, ആ മൂവി ഒരുപാട് ഇതുണ്ടായിരുന്നു അല്ലേ?
ആ കട്ട് ചെയ്ത് കളഞ്ഞു.
അല്ല, അങ്ങനെ ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നല്ലൊരു ഇത് ചെയ്യായിരുന്നു ആ സിനിമയില്.
ആ ഞാൻ വരുന്നുണ്ടല്ലോ.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, അന്ന് ഞാൻ ഭയങ്കര തടിയായിരുന്നു.
ആ ഓ ഓ
പക്ഷെ വയറൊക്കെ ചാടി അങ്ങനത്തെ ഒരാളും അതിനകത്ത് ഓവറായിട്ട് തടിയുള്ളവരാരും അതിനകത്തില്ല. കണ്ടല്ലോ നിങ്ങൾ ആ മൂവിയൊക്കെ.
ഓ ആ കണ്ടു കണ്ടു കണ്ടു.
അപ്പൊ അതിനകത്ത് വയറൊക്കെ വലുതാ ഇങ്ങനെ എന്താ പറയാ, കൈക്കൊക്കെ ഭയങ്കര വണ്ണം.
എല്ലാം മണ്ണ കുറഞ്ഞ ആൾക്കാരാ.
എന്റെ പൊതുവെ എന്റെ വണ്ണി ബോഡി
ഇപ്പൊ പ്രേക്ഷകർ കേൾക്കുന്നുള്ള
വണ്ണം.
വണ്ണമാണ്.
പട്ടറിയല്ല, വണ്ണം കുറയ്ക്കുന്നതല്ല, വണ്ണം കുറയ്ക്കണേ.
ഇപ്പൊ എന്തായാലും ഇപ്പൊ ശ- ഇപ്പൊ സിമ്മായി
<laughs>
സിമ്മായി സിമ്മായി സിമ്മായി.
ആ,
അപ്പൊ സ്ലിമ്മായി ഞാൻ ഇപ്പൊ കൊറേ ഡയറ്റ് ഒക്കെ എടുത്ത് ജിമ്മിലൊക്കെ പോയി മരിച്ച് കരാട്ടയൊക്കെ
ഇനിയിപ്പോ എന്തായാലും ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും ആരെങ്കിലൊക്കെ.
ഫുഡൊക്കെ നിയന്ത്രിക്കണില്ലേ?
ചേട്ടൻ പച്ചവെള്ളം തരത്തില്ലേ?
അല്ല അല്ല, ഏ ഞാനൊരു കാര്യം പറയട്ടെ,
ഞാൻ കഴിക്കാതിരിക്കുമ്പോ എന്നെക്കാട്ടി വിഷമം പുള്ളിക്കാണേ. എന്നാലും പുള്ളി പറഞ്ഞു നിനക്ക് വേണ്ടി അല്ലേടി, അത് കണ്ട് ക്ഷീണിച്ചിരിക്കുന്ന പോലെ കണ്ടോ.
അല്ല ഞാനൊരു കാര്യം പറയട്ടെ, ദൈവം ഏതെങ്കിലും ഒരു സംവിധായകൻ നിമിഷനെ എന്നെ വെച്ച് നായകനെ നായികയാക്കട്ടെ.
വാ പോവാ.
അല്ല നിമിഷ, അതിമോഹമല്ലേ?
ആ അല്ല
എടാ
അല്ല
വാ പോകാം,
ചെറിയൊരു മോഹം പറയാലോ.
അല്ല കഴിഞ്ഞ ദിവസം
വാ പോകാം.
ഏ ഏ
കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഒരു പെണ്ണ് ഒരു ചെക്കനെ വിഷം കൊടുത്തു എന്ന് പറഞ്ഞു.
ആ
ഔവ ആ ഓ
ആ പെണ്ണിന്റെ ഭാഗത്ത് കുറെ ആൾക്കാർ നിൽക്കുന്നു, ചെക്കന്റെ ഭാഗത്ത് കുറച്ച് ആൾക്കാർ നിൽക്കുന്നു. ഇവര് ഇവര് ഇവരൊരുമിച്ച് ഭാര്യ ഭർത്താവിനെ ചോദിച്ചാൽ ആരും സപ്പോർട്ട് ചെയ്യുമോ?
ആ
ഇല്ല.
അല്ല അല്ല
ഞങ്ങൾ ഒരുമിച്ച് കണ്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് പത്ത് പതിനാറ് കൊല്ലമായി.
ആ
വർഷം കൊറേയായി.
ഓ
എന്റെ പന്ത്രണ്ട് വയസ്സുള്ളപ്പോ തുടങ്ങി ഞാൻ വിജയശനെ കാണുന്ന.
പതിനാറ് കൊല്ലത്തോളം ഞങ്ങൾ കാണുന്ന ഇന്ന് വരെ ഞങ്ങൾ അടിച്ചിട്ടില്ല, പിരിഞ്ഞിട്ടില്ല, ഒരുമിച്ച് ജീവിക്കുന്നു.
പിന്നെ എന്നെ ഒന്ന് നുള്ളിട്ട് പോലില്ല ഇതുവരെ, ഇത്ര വർഷമായാലും ഇതുവരെ
ഇല്ല. പക്ഷേ നാളെ ഇവൾ ലൈവ് ഇടണം, എന്റെ കെട്ട് എന്നെ തേച്ചു അങ്ങനെ വേറെ പോയെന്ന് പറഞ്ഞാൽ ഇവക്ക് ഫുൾ സപ്പോർട്ടായിരിക്കും.
ഞാൻ തേക്കില്ല, നിങ്ങളെ വിട്ട് കളിയില്ല.
ആ അല്ല, ആയിരം കമന്റ് ഉണ്ടെങ്കിൽ ആയിരം കമന്റ് നിമിഷം സപ്പോർട്ട് ചെയ്യുന്നറിയോ? ഒരു കുടുംബം തല്ലി പിരിഞ്ഞു, സമാധാനമായി.
അതെ, സമാധാനേ.
സന്തോഷമായി ഇന്ന് കഞ്ഞി കുടിക്കാൻ.
എന്റെ എന്റെ അക്കൗണ്ട് എന്റെ അക്കൗണ്ടിൽ വന്നിട്ട് താഴെ പറയും അവനെല്ലാം അവളങ്ങനെ അങ്ങനെയാ, അവളെ ചേട്ടൻ പാവാ ചേട്ടൻ പാവാ.
ആ,
അതാണ്. അതായത് ആര് സന്തോഷിക്കരുത്, ആര്
പിന്നെ പല ആൾക്കാരും പറഞ്ഞോണ്ട്
ഏ
നന്നായിട്ട് ജീവിക്കരുത്.
ഞാൻ എന്നെ ആ പിന്നെ പല ആൾക്കാരും പറഞ്ഞൊരു കാര്യമാണ്, ബിജോ ചേട്ടനെ ഞാൻ ഇതിനകത്തൊന്നും കൊണ്ടുവരുന്നില്ല, ഫോട്ടോയിൽ കൊണ്ടുവരുന്നില്ല, സെൽഫി എടുക്കുന്നില്ല.
ആ
എനിക്ക് താല്പര്യമില്ല.
ആ,
ഏ ഇത് ഇതാണ് അവസ്ഥ. ഇന്നെ ഇന്ന് തന്നെ നിങ്ങൾക്കറിയാലോ എന്തോരം വിളിച്ചിട്ട് ഇവിടെ ഞാൻ വന്ന്
അതെ അതെ
ഓ
നിന്നേന്ന്.
അതെ അതെ അതെ,
ഓ
ഞാൻ ഓരോ വീഡിയോ അത് ലിപ് ലോക്ക് ചെയ്യുന്ന സീൻ വരെ ഞാൻ നിർബന്ധിച്ചാണ് ചെയ്യിപ്പിക്കുന്നത്.
ചെയ്യിപ്പിച്ചത്.
അല്ലെന്ന്
അത് ഞാനും അതെ, ഒന്നോ രണ്ടോ
ലിപ്റ്റോ ചെയ്തോ എവിടെ
മറ്റേ ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പൊ
വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ.
അല്ലെന്ന്
അല്ല ചെറുതായിട്ട് പറ്റിച്ചേ ഉള്ളൂ.
ഓ ഞാനറുതേ.
അല്ല, ഒരുപാട് സിനിമ ഒരുപാട് സിനിമ ഇതാളാണ് ഡയറക്ടറാണ് വിനയൻ സാറ്. വിനയൻ സാറ് സിനിമ അഭിനയിച്ചൂടെ?
ആ
ഉം.
ആർക്ക് താല്പര്യമില്ല. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ?
അതെ,
അതാണ്.
ചേട്ടാ
പുള്ളി നിനക്ക് ഞാൻ ഇങ്ങനെ സപ്പോർട്ട് എന്തിന് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ നീ സപ്പോർട്ട്.
ഫുൾ സപ്പോർട്ട്.
പക്ഷെ ആളെ ഇടയ്ക്കൊക്കെ ഞാൻ വല്ല സെൽഫി എടുത്താ തീർച്ചയായും എനിക്ക് എന്റെ എന്റെ പറയാ എന്താ പറയാ, എനിക്കിപ്പം ദൈവത്തെക്കാട്ടിയും ഞാൻ ബഹുമാനിക്കുന്ന ഒരാളുണ്ടെങ്കിൽ അത് വിജയചേട്ടൻ തന്നെയാണ്.
അങ്ങനത്തെ ഒരു ഹസ്ബൻഡിനെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം. അതെ
അല്ല, ചില പെണ്ണുങ്ങൾക്ക് വീടിന് പുറത്തോട്ട് വിടത്തില്ല, ഭയങ്കര സ്വാതന്ത്ര്യക്കുറവായിരിക്കും.
അതെ അതെ അതെ.
ആ
അതെ
ആ
സ്വാതന്ത്ര്യക്കുറവുള്ള പെണ്ണുങ്ങൾ മെസ്സഞ്ചറിൽ വന്നിട്ട് കമന്റ് ബോക്സിൽ വന്നിട്ട് പറയും ഇങ്ങനെ കഴിച്ചു വിട്ടേക്കുവാണോ.
ആ
ഇത് വിടുന്നില്ല, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ ആ സങ്കടം അവിടെ തീർക്കും.
അതെ.
ആ ചില ചില ആണുങ്ങളെന്ന് പറഞ്ഞാൽ പിന്നെ പെണ്ണ് പിന്നെ പെണ്ണുങ്ങൾ ഇവന്മാരെ പുറത്തോട്ട് വിടത്തില്ല,
പെണ്ണു ആ
ആ ആ
സംശയം സംശയമായിരിക്കും.
അത് ഇവിടെ വന്ന് കരയും.
സംശയം.
അപ്പൊ ഇവിടെ വന്നിട്ട് നമ്മൾ ഒരുമിച്ച് പോകുന്ന കാണുമ്പോൾ അതിന് താഴെ വന്ന് എഴുതി പ്രസന്റേഷൻ എന്ന് പറയാൻ പറയും.
അതല്ല പറയും നിന്റെ കെട്ടിയവനെ എല്ലില്ല, നിന്റെ കെട്ടിയവൻ കോന്തനാ, നിന്റെ കെട്ടിയവൻ മറ്റവനാന്ന് പറയും.
നിമിഷ നിമിഷ ബിജോ ചേട്ടൻ നന്നായിട്ടേ
എന്റെ കെട്ടിയവൻ നല്ല ഒന്നാമനാണെന്ന് പറഞ്ഞ് എന്റെ കെട്ടിയവൻ
അസൂയക്കാരാണ് പറയുന്നത്.
ഒരു വേഷം കൊടുത്താ ചെയ്യൂട്ടോ.
ആ അതെന്തായാലും ഉണ്ടാവും.
ഏ വേഷം കൊടുത്ത് ചെയ്യും.
ഞങ്ങളിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നു.
അല്ല, അതല്ല, ഒരു ഒരു ആണ്
അല്ല അഭിലാഷേട്ടാ, ഇപ്പൊ ലവ് റിവെഞ്ച് എന്ന് പറഞ്ഞ മൂവിക്കകത്ത് പോലീസുകാരനായിട്ടുണ്ട്.
ആഹാ.
ആ ഫൈറ്റൊക്കെ ഉണ്ട്.
ഞാനും ബിജോ ചേട്ടനും ഒരുമിച്ചായിരുന്നു.
അല്ല, ശരിക്ക് ഒരു ആണെന്ന് പറഞ്ഞാൽ വണ്ണത്തിലല്ല കാര്യം ഇരിക്കുന്നത്. ഒരു
ആ
ഉം
പെണ്ണ് അവനെ കളയാതെ അവനെ
അതെ തീർച്ചയായും.
അതെ.
ഉപേക്ഷിക്കാതെ അവന്റെ കൂടെ നിൽക്കുന്നുണ്ടോ, അപ്പൊ അവൻ എന്തേലും ഇച്ചിരി എന്തെങ്കിലും ഉണ്ടാവുമല്ലോ, അവനാണ് നിൽക്കുന്നത്.
പിന്നെ ആ ആ
ആ
അല്ലെങ്കിൽ എത്ര ചുള്ളന്മാര് കഴിഞ്ഞ ദിവസം തന്നെ ഗൾഫിലെ വലിയ ഒരു ചെക്കനാ പിന്നെ ഒരു ഓട്ടോറിക്ഷ പിടിച്ച് ഓടിപ്പോയി.
ആ
അപ്പൊ അവൻ എന്തോ ആ പെണ്ണെന്താ പിടിച്ചോളാൻ കാരണം എന്തോ കിട്ടാത്തോണ്ടല്ലേ.
അതെ അതെ.
ഏഹ് കാണുന്ന കാശോ പണോ അങ്ങനൊന്നും അല്ല, അവര് തമ്മിലുള്ള ഐക്യത ജീവിക്കുന്നതാണ്.
അല്ല. അതെ
അങ്ങനെ ജീവിക്കുന്ന ജീവിച്ചോട്ടെ.
പ്രേക്ഷകരോടൊരു കാര്യം പ്രിയ,
അതെ.
അല്ല ഞങ്ങളെ അമ്മയും മോനും വന്നൊക്കെ ഒരുപാട് പേര് കമന്റ് ഇടുന്നുണ്ട്.
പ്രേക്ഷകരോടൊരു കാര്യം പറയാം, പ്രേക്ഷകരോടൊരു
ആയിക്കോട്ടെ, എന്റെ മോൻ തന്നെയാ,
എനിക്ക് എനിക്ക് തോന്നണ
കാര്യം പറയാം.
എന്റെ മോൻ തന്നെയാ.
പ്രേക്ഷകരോടൊരു കാര്യം പറയട്ടെ, കിട്ടേണ്ടതെല്ലാം കിട്ടുന്നുണ്ട്.
നിങ്ങൾ തമ്മിൽ നല്ല മാച്ചിങ് ആണ്.
ഏ നിമിഷ, കിട്ടുന്നതെല്ലാം കിട്ടുന്നുണ്ട് പ്രേക്ഷകരോട്.
ആ അതെ
അതെ,
എന്ന് വെച്ചാൽ സ്നേഹം ആട്ടോ ഉദ്ദേശിച്ചത്, മീൻസ് സ്നേഹം കിട്ടുന്നുണ്ട്, സന്തോഷം.
അതെ, തീർച്ചയായും തീർച്ചയായും. എനിക്കൊരു കുറവില്ലാതെ എന്നെ നോക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ ഞാൻ നോക്കുന്നുണ്ടെന്നാണ് എന്റെ വിശ്വാസം.
നോക്കുന്നുണ്ട്.
അല്ലെങ്കിൽ ഞങ്ങൾ ഇത്രയും വർഷം ജീവിക്കുകയല്ലേ.
പിന്നെ തീർച്ചയായിട്ടും
അതെ
അത് ഇനിയും മുന്നോട്ട് പോട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കാം.
അതെ, ഇനിയും നിങ്ങളുടെ സ്നേഹബന്ധം ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ.
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇനിയും മുന്നോട്ട് പോട്ടെ, അതിന് ദൈവം അനുഗ്രഹിക്കട്ടെ.
കാണുന്നവരെല്ലാരും എന്നോട് പറയേ, നീ ഇവള് ഭയങ്കര ജാടയാന്ന് പറയും. പക്ഷെ നേരിട്ട് സംസാരിച്ച് കഴിയുമ്പോൾ പറയും, ഇതിന്റെ വായടക്കാൻ ഇനി എത്ര നേരം കഴിയണോ ദൈവമേന്ന് പറയും.
ഉം.
ആ ശരിയാ, എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നുണ്ട്.
അതെ,
കാരണം നമ്മൾ കാണുമ്പോ സോഷ്യൽ മീഡിയയിൽ കാണുമ്പോ ജാടയായിട്ട് തോന്നും, പക്ഷെ നേരിട്ട് സംസാരിക്കുമ്പോ നിമിഷയ്ക്ക് ജാടയില്ല, ഒന്നുമില്ല.
ജാടയായിട്ട് തോന്നുന്നത് അതാണ്. അതാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒരാളെ കണ്ടോണ്ട് ഫോട്ടോ കണ്ടോണ്ട് വിലയിരുത്തരുതെന്ന് പറയുന്നത് അതുകൊണ്ടാണ്.
വിലയിരുത്തരുത്. അത് തന്നെ.
നമ്മൾ നേരിട്ട് ചിലപ്പം ഭയങ്കര ജാടയെന്ന് പറയുന്ന ആൾക്കാരൊക്കെ നാളെ നമുക്കൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ ഓടി വരുന്നത്
അതെ അതെ അതെ,
ഉം. കാരണം പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്നെ കണ്ടിട്ട് സോഷ്യൽ മീഡിയ കണ്ടിട്ട് പേടിച്ച് ആൾക്കാർ മാറിയെന്ന്
അല്ലേ അഭിലാഷ് ചേട്ടാ? ആ, ഞാനൊക്കെ അറ്റാക്ക് വന്നായിരുന്നു എനിക്ക് ആദ്യമൊക്കെ
അല്ലെന്ന്
ഭയങ്കര.
അത് ഒരു സത്യം.
എന്താ ചേച്ചി തോ ചേച്ചി പറയായിരുന്നു, ഞാൻ പറഞ്ഞു.
അല്ലേ? അപ്പം ഇപ്പൊ കുഴപ്പമില്ലാന്ന്.
ഇപ്പൊ പിന്നെ ശീലമായി കണ്ടു.
അതെ അതെ, ശീലായി കണ്ട്.
അല്ല, ഇപ്പൊ ഇപ്പൊ തന്നെ നമ്മുടെ ഹണി റോസിന്റെ കുണ്ടിയെ പിടിച്ചേക്കുവാ.
അയ്യോ
അല്ലെന്ന് ആ പെണ്ണ് എന്തേലും പാട് വെച്ച് വെട്ടിക്കൊണ്ട് പോട്ടെന്നല്ല ചിന്തിക്കുന്നത്. ഇപ്പൊ എല്ലാരും അവരുടെ നോട്ടം, ബാക്കി അവരുടെ മുഖത്ത് നോക്കുന്നുണ്ടോ?
ആ
ഇല്ല, മുഖത്ത് ആരും നോക്കുന്നില്ല.
പക്ഷെ എനിക്കിഷ്ടമാട്ടോ, നല്ല ഭംഗിയാ, രണ്ട് ബോഡി ഷേപ്പ്
നല്ല ക്യൂട്ടാണ്, ആ
അയ്യോ,
അടിപൊളിയാ, സൂപ്പറാ. ഹണി റോസ് അടിപൊളി.
നല്ല അഭിനയമാണ്, നല്ല പിടിച്ചു കയറുന്നുണ്ട്.
സത്യം പറഞ്ഞ ഇന്ന് ചിരിച്ചിരിച്ച് മരിക്കണ കുറെ വിറ്റുകൾ കേട്ടു.
അത് ആ അവര് പാട് വെക്കുവോ എന്തേലും വെച്ചട്ടെ.
മറ്റുള്ളവരുടെ ജീവിതത്തിൽ എത്തി എത്തി നോക്കിയാലേ മലയാളികൾക്ക് കിടന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ.
ഉറങ്ങാൻ പറ്റത്തില്ല.
പിന്നെ എന്ത് ചെയ്യാൻ പറ്റും?
ഈ വീഡിയോ വൈറലാ, ഈ വീഡിയോ വൈറലാ.
കേരള കേരളത്തിൽ മാത്രമേ ഉള്ളൂ
ആ അല്ല,
ഏ പ്രിയ, ഈ വീഡിയോ വൈറലാ.
ഇങ്ങനത്തെ കുഴപ്പം. ആ
അല്ല ഇതെല്ലാം അല്ല ഇതെല്ലാം നോക്കിയിട്ട് ഇതെല്ലാം
കാരണം ബിജോ ചേട്ടൻ സംസാരിച്ചല്ലോ.
വിജയ് ചേട്ടൻ വാ തുറന്നാ ഇങ്ങനൊന്നും അല്ല.
അല്ല ഇവിടെ എല്ലാം ഈ കമന്റ് ബോക്സ് മൊത്തം എഴുത്തെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം ആ അമ്മ ചോദിക്കും, മോളെ നിന്റെ പെണ്ണുമ്പിള്ള എന്തേടാ?
അയ്യോ,
അതാരണം ഇവിടുത്തെ പോയി. സ്വന്തം വീട്ടിൽ നോക്കാൻ നേരമില്ല, നേരമില്ലാത്തതുകൊണ്ട് സ്വന്തം വീട്ടിൽ നോക്കാൻ നേരമില്ല അവർക്ക് ആർക്കും.
അത് ശരിയാണ്. ആ ആ, അതെ അതെ.
എല്ലാം അന്യന്റെ വീട്ടിലാണ് നോക്കുന്നത്. അപ്പുറത്തെ വീട്ടിൽ എന്ത് മേടിച്ചു, അപ്പുറത്തെ വീട്ടിൽ എന്ത് ചെയ്തു, സ്വന്തം വീട്ടിൽ എങ്ങനെ നടക്കുന്നത് കണ്ടില്ലേ, അവൾ അങ്ങനെ പോയി, ഇവളിങ്ങനെ പോയി, അങ്ങനെയാണ്.
ആ അവരെങ്ങനെയാ നടക്കുന്നത്, എന്ത് ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത്. ആ
അയ്യോ, നിങ്ങള് സംഭവമാട്ടോ മനുഷ്യ, പുലിയാട്ടോ.
സത്യം.
ഇതൊന്നും അല്ല, ഇതൊന്നും അല്ല, ഇതൊക്കെ പതിയെ ചെറു സാമ്പിള്.
ആ സാമ്പിള്
തമിഴ് തമിഴ് പഠിക്കട്ടല്ലേ?
ഇന്ന് ഒരു തരത്തിൽ വിളിച്ചു നിർത്തിയത്
അയ്യോ,
വ- വലിയതിനി വരാൻ കിടക്കുന്നുള്ളൂ
അതല്ലേ.
മറ്റേ ദിലീപ് മറ്റേ പറക്കത്തുറ പറഞ്ഞ പോലെ ഇത് ഷോർട്ട് ഫിലിം ഒക്കെ നോക്കി മെഗാ സീരിയലാക്കി.
ഒരു നാല് എപ്പിസോഡ് ആക്കാം.
മിക്കവാറും.